കോതമംഗലത്തെ കർഷക ദമ്പതികളുടെ കൃഷിയിടത്തിലെ കൗതുക പടവലങ്ങൾ നീളം കൊണ്ട് നിലവിൽ ഗിന്നസ് റെക്കോർഡിലേക്ക്. പരമ്പരാഗത കർഷക കുടുംബാംഗമായ ചേരുംകുഴിയിൽ ലാലിച്ചൻ ജോളി ദമ്പതികൾ രാമല്ലൂരിൽ ജോഷിയുടെ സ്ഥലത്ത് കൃഷി ചെയ്ത പടവലങ്ങൾ വളർച്ച നിലയ്ക്കാതെ 3 മീറ്ററിനോടടുക്കുന്ന കൗതുക കാഴ്ചയാണ് ഈ കാണുന്നത്. 3 മാസങ്ങൾക്ക് മുൻപ് കോതമംഗലത്തെ സഹകരണ ബാങ്കിന്റെ സ്റ്റാളിൽ നിന്നും വാങ്ങിയ വിത്തുകളാണ് ഇപ്പോൾ വളർന്ന് പന്തലിച്ച് അസാധാരണ വലിപ്പമുള്ള പടവലങ്ങളുമായി കൃഷിയിടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. വീട്ടാവശ്യത്തിനായി പലതരം പച്ചക്കറികൾ കൃഷി ചെയ്തതിനോടൊപ്പം നട്ട പടവലമാണ് കൗതുക കാഴ്ചയായിരിക്കുന്നത്. പടവലങ്ങളുടെ അസാധാരണ വളർച്ച കണ്ട് വീട്ടുകാർ മാത്രമല്ല, നാട്ടുകാരും അമ്പരന്നിരിക്കുകയാണ്. പച്ച ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ ചേർത്ത് 8 ദിവസം പുളിപ്പിച്ചുണ്ടാക്കിയ മിശ്രിതമാണ് വളമായി ഉപയോഗിക്കുന്നത്. വീട്ടാവശ്യത്തിനുള്ള വെണ്ട, വഴുതന, ചീര, പയർ, ക്യാബേജ്, കാന്താരിമുളക് എന്നിവയും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. വലിപ്പം കൊണ്ട് ശ്രദ്ധേയമായ പടവലങ്ങൾ കാണാൻ ധാരാളം പേർ എത്തുന്നുണ്ടെന്ന് വീട്ടമ്മയായ ജോളി പറഞ്ഞു.
3 മാസം മുമ്പ് കോതമംഗലം പിന്നെ സൊസൈറ്റിയുടെ സ്റ്റാളിൽ നിന്നാണ് ഇതിന്റെ വിത്ത് വാങ്ങിച്ചത്. വാങ്ങിച്ച് ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ ഇത് നട്ടു. നട്ട് ഇത്രയും നല്ല ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. ഞങ്ങൾ പാവലും വെണ്ടയെല്ലാം കൃഷി ചെയ്യാറുണ്ട്. ഇതിന് ചാണകം, പിന്നെ വേപ്പും പിണ്ണാക്കും കടല പിണ്ണാക്കും കൂടെ ഇട്ട് പുളിപ്പിച്ച് 8 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഈ 2 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് കലക്കി വെച്ച വെള്ളത്തിനകത്ത്, കലക്കി വെച്ച വെള്ളം 1 ലിറ്ററിനകത്ത് 2 ലിറ്റർ വെള്ളം കൂടെ ചേർത്താണ് ഇതിന് വളമൊഴിക്കുന്നത്. വലിപ്പം 2.75, 75-ഓട് അടുത്തിട്ടുണ്ട്. ഗിന്നസ് ബുക്കിൽ 2.75 ആണെന്നാണ് പറയുന്നത്. വളരെ സന്തോഷമുണ്ട്. ഒത്തിരി പേര് കാണാൻ വരുന്നുണ്ട്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.